എല്ലാ കാലത്തും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് ഉർവശി. അഭിനയ കുലപതി, ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കഴിവുകളാണ് ഉർവശിക്കുള്ളത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉർവശി അഭിനയിച്ച സിനിമകളും കഥാപാത്രങ്ങളും ഒക്കെ മറ്റാർക്കും ചെയ്യാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഒരിക്കൽ പോലും സൂപ്പർ താര പദവികളൊന്നും ഉർവശിയെ തേടി എത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴിതാ തന്നെ രജനീകാന്തിനോട് താരതമ്യം ചെയ്തതിനെക്കുറിച്ചും തനിക്ക് പൊമ്പളൈ രജനി എന്ന ഇരട്ടപ്പേര് കിട്ടിയതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ഉർവശി. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു ഉർവശി മനസ്സ് തുറന്നത്. തമിഴിൽ സിനിമ എക്സ്പ്രസ് എന്നൊരു വലിയ മാസിക ഉണ്ടായിരുന്നുവെന്നും സൗത്ത് ഇന്ത്യയിലെ ഫിലിം ഫെയർ ആയിരുന്നു അതെന്നും വലിയ അവാർഡ് ഫംഗ്ഷനൊക്കെ നടത്തുന്നവരായിരുന്നു അവരെന്നും ഉർവശി പറയുന്നു. അതിന്റെ സെന്റർ സ്പ്രെഡ് പേജിൽ ഫോട്ടോ വരിക എന്നത് അക്കാലത്ത് വലിയ പ്രസ്റ്റീജ് സംഭവമായിരുന്നുവെന്നും ഉർവശി പറയുന്നുണ്ട്. താൻ മുന്താണി മുടിച്ചൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് ആ മാസികയുടെ എഡിറ്റർ രാമമൂർത്തി വന്ന് നിങ്ങളുടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. രജനീകാന്തും നിങ്ങളും ഒരുമിച്ചുള്ള ഫോട്ടോയാണ് വേണ്ടത്, നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല, പക്ഷെ രണ്ടുപേരും താരമായി നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ, അതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ചൊരു ഫോട്ടോ വേണമെന്നാണ് അവർ പറഞ്ഞത്. ഫോട്ടോ മാത്രമല്ല രണ്ടുപേരും തമ്മിലുള്ളൊരു സംവാദവും വേണമെന്ന് പറഞ്ഞു. എന്നാൽ തനിക്ക് രജനീകാന്തിനെ അത്ര പരിചയമില്ല, പിന്നെ എന്ത് സംവാദമാണ് നടത്തേണ്ടതെന്നും ഇത്രയും സീനിയറായ ഒരു ആർട്ടിസ്റ്റിനോട് താൻ എന്ത് സംസാരിക്കാനാണെന്നും താൻ അങ്ങനെ വെറുതെ ഇരുന്നു കൊള്ളാമെന്നും ഉർവശി പറഞ്ഞു. കുറെ കഴിഞ്ഞ് ബ്രേക്ക് സമയമായപ്പോൾ മേക്കപ്പ് റൂമിന്റെ കതകിൽ ആരോ മുട്ടിയെന്നും ചെന്ന് നോക്കിയപ്പോൾ അത് രജനീകാന്ത് ആയിരുന്നുവെന്നും ഉർവശി ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് രാമമൂർത്തി പറഞ്ഞു, ബുദ്ധിമുട്ടുണ്ടോ എന്ന് രജനീകാന്ത് ഉർവശിയോട് അപ്പോൾ ചോദിച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ല സാർ, നിങ്ങൾ വലിയ ആർട്ടിസ്റ്റ് അല്ലേ, നിങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് അറിയില്ലല്ലോ എന്ന് കരുതി പറഞ്ഞതാണെന്ന് ഉർവശി രജനീകാന്തിനോട് മറുപടി നൽകി. കുഴപ്പമില്ല, ഒരു ചേഞ്ച് ആയിരിക്കുമെന്ന് രജനീകാന്തും മറുപടി നൽകി. അവിടെ വെച്ച് തന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തുവെന്നും അതിനുശേഷം സംസാരിക്കണമെന്ന് പറഞ്ഞുവെന്നും ഉർവശി പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്റെ ബ്രേക്ക് സമയം കഴിഞ്ഞിരുന്നു, അദ്ദേഹത്തിനും സമയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അല്പം കഴിയുമ്പോൾ രജനീകാന്തിന്റെ ഷൂട്ട് നടക്കുന്നിടത്തേക്ക് വരാമോ എന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരാമെന്ന് രജനീകാന്ത് ഉർവശിയോട് പറഞ്ഞു. ആ സമയത്ത് വേണ്ട സാർ, ഞാൻ അങ്ങോട്ട് വന്നുകൊള്ളാമെന്ന് ഉർവശിയും രജനീകാന്തിനോട് പറഞ്ഞു. അങ്ങനെ താൻ അവിടെ ചെന്ന് രജനീകാന്തിനോട് സംസാരിച്ചുവെന്നും ഉർവശി ഓർക്കുന്നു. അന്ന് താൻ വളരെ വേഗത്തിലാണ് സംസാരിക്കുന്നതെന്നും പരിചയമില്ലാത്ത സ്ഥലമൊക്കെയാണെങ്കിൽ തന്റെ സ്പീഡ് കൂടുമെന്നും ഉർവശി പറയുന്നുണ്ട്. സംസാരിക്കുന്നതിനിടെ നിങ്ങളെ എല്ലാവരും പൊമ്പളൈ രജനി എന്നാണല്ലോ വിളിക്കുന്നതെന്ന് രജനീകാന്ത് ചോദിച്ചുവെന്നും അതിനു മറുപടിയായി ഇങ്ങനെ വേഗത്തിൽ സംസാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നതെന്നും ഉർവശി പറഞ്ഞു. താനേ വേഗത്തിലാണ് സംസാരിക്കുന്നത്, അതിലും വേഗത്തിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്, നല്ലതാണെന്ന് ഉർവശിയോട് രജനീകാന്ത് പറഞ്ഞു. അങ്ങനെയാണ് തനിക്ക് പൊമ്പളൈ രജനി എന്ന പേര് കിട്ടുന്നത് എന്നാണ് ഉർവശി പറയുന്നത്. അതേസമയം മലയാളികളുടെ അഭിമാനമാണ് ഉർവശി. തെന്നിന്ത്യൻ സിനിമയിൽ ഉർവശിയോളം ഓളമുണ്ടാക്കിയൊരു നായികയുമില്ല. സൂപ്പർ താരങ്ങളുടെ ഒക്കെ നായികയായി എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും ഉർവശി കയ്യടി നേടി. അഭിനയത്തിന്റെ കാര്യത്തിൽ തന്റെ സമകാലികരെക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു ഉർവശി എന്ന നടി. വലിയ താരങ്ങൾക്കൊപ്പം വലിയ വലിയ ബാനറിലുള്ള സിനിമകൾ ചെയ്യുന്നതിനിടെ തന്നെ ചെറിയ സിനിമകളിലും താരതമ്യേന താരമൂല്യം കുറഞ്ഞ നായകന്മാർക്കൊപ്പവും ഉർവശി അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.